ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചോതി നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് ബെല്ലിൻ്റെ ആകൃതിയുടെ ചിത്രമുണ്ട്, അതൊന്ന് തൊട്ട് കഴിയുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളൊരു വിഭാഗം തൊട്ട് വെച്ചാൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ആദ്യം തന്നെ ലഭിക്കും. ചോതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ വർഷത്തെ ഫലങ്ങൾ വരുന്നത്. അങ്ങനെയാണ്. ആദ്യത്തെ 3 മാസങ്ങൾ ഇവർക്ക് ഗുണഫലങ്ങൾ ധാരാളം നൽകുന്നുണ്ട്. ശനി 6-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇവർക്ക് ലഭിക്കുന്നത്. മീനത്തിൽ ശനി പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി പലപ്പോഴും അത് നേട്ടങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നൽകും. വ്യാഴം അഷ്ടമത്തിലേക്ക് മെയ് മാസത്തോടെ മാറുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുകയും നേട്ടങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ധനപരമായ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന സമയമാണ് ഈ ഒരു 2025 വർഷം നിങ്ങൾക്ക്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ആത്മീയതയിലേക്ക് കൂടുതലൊരു ചായ്വ് ഉണ്ടാകും നിങ്ങൾക്ക്. ജീവിത പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന് സാധിക്കുന്നു. വലിയ പദവികൾ അലങ്കരിക്കുന്നതിന് നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. സ്ഥിരമായ സാമ്പത്തിക നേട്ടങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തും സാമ്പത്തിക നേട്ടങ്ങൾ. ഇതിനെല്ലാം 2025 ചോതി നക്ഷത്രക്കാർക്ക് യോഗം കാണുന്ന ഒരു വർഷമാണ് 2025. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. നിങ്ങൾക്കൊക്കെ വഴിപാടെന്തെങ്കിലുമൊക്കെ നേർന്നിട്ടുണ്ടെങ്കിൽ, നേരത്തെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ നടത്തുവാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും. വരവും ചിലവും തുല്യമായിരിക്കുമെങ്കിലും കുറച്ചൊക്കെ നീക്കി വയ്ക്കാനൊക്കെ സാധിക്കും. പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കാനുള്ള അവസരം വന്നു ചേരും. എല്ലാം കൊണ്ടും ചോതി നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമാണിപ്പോൾ കാണുന്നത്. പിന്നെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നെ സംബന്ധിച്ച് നമ്മളടുത്ത തൊട്ടടുത്ത ക്ഷേത്രത്തിൽ, നമുക്ക് അടുത്തുള്ള ദേവൻ കഴിഞ്ഞിട്ടാണല്ലോ അകലേക്ക് പോകേണ്ടത്. അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ അവിടെ പക്കപ്പിറന്നാൾ തോറും എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ നടത്തുന്നത് നന്നായിരിക്കും. പിന്നെ ക്ഷേത്ര ദർശനം പറ്റുന്ന സമയങ്ങളിലൊക്കെ ചെയ്യുക, മുടക്കാതിരിക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.